സി.പി.ഐ. അരൂർ ഈസ്റ്റ് മണ്ഡലം പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സിപിഐ അരൂർ ഈസ്റ്റ് മണ്ഡലം പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഡി സുരേഷ് ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൻ എസ് ശിവപ്രസാദ്, അഡ്വക്കേറ്റ് എം കെ ഉത്തമൻ എന്നിവർ സംസാരിച്ചു. കെ കെ പ്രഭാകരൻ, സ്മിത ദേവാനന്ദ്, ആർ ദിനിൽ എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് എം എൻ സുരേന്ദ്രൻ പതാക ഉയർത്തി. ഇ എം സന്തോഷ് കുമാർ രക്തസാക്ഷി പ്രമേയവും ടി എം അജയകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വേമ്പനാട് കായൽ തീരത്ത് താമസിക്കുന്നവർ അനുഭവിക്കുന്ന വേലിയേറ്റ വെള്ളപ്പൊക്കത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ചൈനയെ ശാക്തീകരിക്കുന്നതിന് എങ്ങനെ വിനിയോഗിക്കാൻ കഴിയും എന്ന നിലയിൽ അവർ ആലോചിച്ചു വരികയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പൂച്ച കറുത്തതായാലും വെളുത്തതായാലും എലിയെ പിടിച്ചാൽ മതി എന്നുള്ള നിലയിൽ ഒരു അഭിപ്രായം പറയുകയും മാർക്സിസം ചൈനയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും സൈനികമായും വ്യാവസായികമായും ഒക്കെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്താൻ എങ്ങനെ കഴിയും എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി. ഇന്നതുകൊണ്ട് തന്നെ മാർക്സിസത്തിൽ അതിന്റെ അടിസ്ഥാനപരമായ ചില സമീപനങ്ങളിൽ പോലും പുതിയ കാഴ്ചപ്പാടുകൾ ചൈന രൂപീകരിച്ചു വരികയാണ്. അതിന്റെ ശരിതെറ്റുകൾ വിലയിരുത്താൻ ഇപ്പോഴും സമയമായിട്ടില്ല എന്ന് ചൈന തന്നെ പറയുന്നു. അതുകൊണ്ട് അതിന്റെ വിലയിരുത്തലിലേക്ക് നമ്മളിപ്പോൾ പോകുക. ഉൽപാദന ഉപാധികളെ കെട്ടഴിച്ചു വിടുകയും ഉൽപാദന ഉപാധികളെ ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്ന മാർക്സിയൻ പ്രത്യയശാസ്ത്രത്തിൽ പകരമാണോ അഡീഷണലാണോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യുക. എന്തായാലും അവർ പറഞ്ഞു, കമ്പോള ശക്തികളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ, കമ്പോള വികസനത്തിൽ കൂടി, കമ്പോള സമ്പദ്ഘടന വികസിപ്പിക്കുന്നതിൽ കൂടി മാത്രമേ ചൈനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് അവരവരുടെ നിഗമനത്തിൽ എത്തിച്ചു.